പതിനൊന്ന് മണി തൊട്ട് ഒന്നര വരെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് ഉള്ളൂരിലുള്ള മാർക്കറ്റാണ്. എന്ത് ഇങ്ങനെ ഇരിക്കുന്നേ?
കച്ചവടം ഒന്നുമില്ല, എന്ത് ചെയ്യാൻ, ആളില്ല.
എന്ത് പറ്റി?
ഇതെല്ലാം പിടിച്ച് എവിടെ കൊണ്ടാ വിടും?
മാത്യു ചേട്ടൻ വിളിച്ചിരുന്നോ? വിളിച്ചില്ലേ?
ഇന്ന് വിളിച്ചില്ല.
ആ, ഇന്ന് വിളിച്ച് പറയുമെന്നായിരുന്നു പറഞ്ഞത്.
അയില, വട്ടംകണ്ണിപ്പാര, കൊഴിയാള, തോലി.
ചേച്ചി മരിയ മാർക്കറ്റിൽ നിന്നല്ലേ ഇത് വാങ്ങുന്നേ? ആണോ?
ഞങ്ങളൊക്കെ മരീനാട് കടപ്പുറത്ത് അവിടുത്തെ മീനാണ്.
എനിക്കറിയാം.
വന്നിട്ടുണ്ടല്ലോ, അവിടെ വന്നല്ല മീൻ വാങ്ങിച്ചത്. അവിടുത്തെ നിക്കാൻ വിടൂല്ല, നിക്കാൻ സമ്മതിക്കൂല.
കൊഞ്ച് പിടയ്ക്കുന്ന ചുമ്മാതെ.
ചൂര ഇരട്ട മോനെ.
ഞാൻ നോക്കട്ടെ പിടയ്ക്കുന്നാണോ ഒന്ന്.
മരിച്ചില്ല, കടിക്കോന്ന് കടിക്കോന്ന്.
നിങ്ങളിത് എങ്ങനെയാ ഇതാക്കുന്നത് ഇങ്ങനെ?
ആക്കണല്ലതാ, കടിക്കും. മരിച്ച് താണ്ട കിടച്ചാണ്ട.
ആ വരെ വരെ വരെ. ഭയങ്കര സാധനങ്ങളാട്ടോ ഇവരിങ്ങനെയാണ് വെക്കുന്നത്. ഇപ്പോഴല്ലേ ഇവിടെ കിട്ടിയത്.
അത് പടച്ച് മരിച്ച് തീർന്നു തീർന്നു തീർന്നു.
എന്റെ കൈ വന്നപ്പോ മരിച്ചു തീർന്നോ? അത് കൊള്ളാമല്ലോ.
സാറേ, ദാ ഇത്രയും കൊഞ്ച് നൂറ് കൊടുക്കും. ദാ ഈ കൊഞ്ച് നൂറ് കൊടുക്കും.
അങ്ങ ആ ആ
ഇന്നലെ വന്ന് സാറ്, ഇന്നലെ വന്ന് നെത്തോലി വാങ്ങിച്ചിട്ട് പോയി.
കണവയൊക്കെ വാങ്ങിച്ചില്ലേ? കണവ
ആ കണവ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു.
ആ കണ്ട് കണ്ട്. കണവയുണ്ടോ?
ഇതാ നമ്മുടെ കണവ, കണവ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുമ്മ.
അതാരുടെ കണവ? അപ്പൊ കണവ വേണം.
ഇരുന്നൂറ് രൂപയ്ക്ക് മതിയാ?
മതി മതി.
നെത്തോലി നൂറ് രൂപയ്ക്ക് മതിയാ?
ദൈവം ഇങ്ങനെ ഞങ്ങക്ക് ഏ
ഇതാ ഒരു കണവുള്ളല്ലോ മച്ചാ.
ചേച്ചി നല്ല ഈ വലിയ കണവ വേണേ.
നല്ല കണവ, നമ്മൾ അവിടുത്തെ കണവനെ എൻ്റെ കൂട്ടുകാരിയാണ്.
ആ അത് തന്നെ. ആ ആ എടുത്തോ. കവറുണ്ടോ ചേച്ചി? അപ്പൊ കള്ള മതി മതി.
നെത്തോലി നൂറ് രൂപയ്ക്ക് മതിയാ?
അങ്ങനെ ഞങ്ങള് കണവ വാങ്ങിച്ചു.
വട്ടം കണ്ണിപ്പാര,
ഒന്നും കൂടി ഇട്ട് തന്നു.
വട്ടം കണ്ണിപ്പാര.
വേണ്ട, ഇത്രയും മതി ചേച്ചി. അങ്ങനെ ഞാൻ ഈ മാർക്കറ്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ,
ഇല്ല, വന്നിട്ടില്ല, ആദ്യമായിട്ട് വരിക.
അവിടെ കടപ്പുറത്ത് വന്നിട്ടുണ്ട്.
വീഡിയോ പകർത്താൻ വേണ്ടി.
ഓ ഓ ശരി.
വലിയ മീൻ വേറെന്തുണ്ട് ചേച്ചി?
വലിയ മീൻ ഇപ്പഴില്ല കടപ്പുറത്ത്.
ആ കടപ്പുറത്തില്ലല്ലേ? മീൻ കുറവാണല്ലേ?
മീൻ ഈ കൊച്ചു മീനൊക്കെ ഉള്ളു.
നമ്മളവിടെ വന്നാലും കിട്ടൂലല്ലേ?
അല്ല, കിട്ടൂല സാറേ.
ആ
ഉള്ളപ്പോ ഞങ്ങൾ ഈ സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞങ്ങൾ എടുത്തു വെക്കാം.
ആ ആ ആ
ഇവിടെ കൊണ്ടുവരും. അപ്പൊ ആ സാറ് വിളിക്കും നിങ്ങളാ.
ഓക്കെ.
ആ ഭയങ്കര ചണ്ടിയാണ്, ഭയങ്കര ചണ്ടി.
ഫേമസ് ആയി, ഫേമസ് ആയി. ഒന്ന് ഒന്ന് മൊത്തത്തിൽ എടുക്കട്ടെ ചേച്ചി. മൊത്തം എത്രയായി വില മീന്?
എന്തരമ്മ മുന്നൂറ് രൂപ അമ്മ,
ആ മൊത്തോടെ
മൊത്തം മുന്നൂറ് രൂപ.
കമ്പനി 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 രാജയുടെ കമ്പനി ചേട്ടാ നൂറ് രൂപ.
നിങ്ങളെ സിനിമയിലെടുത്തു, നിങ്ങളെ സിനിമയിലെടുത്തു.
സാറേ കൊഞ്ച് നൂറ് രൂപ, ഇരുന്നൂറല്ല.
കൂട്ടി പറയല്ലേ, കൂട്ടി പറയല്ലേ, കൂട്ടി പറയല്ലേ, കൂട്ടി പറയല്ലേ.
കൂട്ടി പറയൂല, എല്ലാം നേരെ പാവപ്പെട്ടവർക്ക് വേണ്ടി മാത്രമുള്ള കടയാണിത്.
കാരണം ഓരോ ഞണ്ട് അവിടെ ഞണ്ടിന്
അഞ്ഞൂറ് രൂപ ഇല്ല, ഇതെല്ലാം അഞ്ഞൂറ് രൂപയ്ക്ക്.
ഇതെങ്ങനെയാ ചേച്ചി വില?
മുന്നൂറ് രൂപ മതി, മുന്നൂറ് രൂപ. അഞ്ഞൂറ് രൂപയ്ക്ക് വെച്ചാൽ മുന്നൂറ് രൂപയ്ക്ക്. അയില ഇരുന്നൂറ് രൂപ, കൊത്തോലി നൂറ് രൂപ.
അയല വേണ്ട, കിളിമീൻ വേണോ?
സാറേ എടുക്കട്ടെ സാറിനെ? സാറേ എവിടെ നടന്നാലും ഇത് മുന്നൂറ് രൂപയ്ക്ക് തരൂല സാറേ, ഞാൻ തരുന്നതാ.
ഒരെണ്ണം എന്താ എന്തോ ഒരു സംതിങ് പ്രോബ്ലം.
ഒരു സംതൃപ്തി ഇല്ല, ഒരു സംതൃപ്തി നമ്മുടെ കയ്യിൽ നോക്കണ്ട. അടിപൊളി മീനാ,
അല്ല ചേച്ചി, ഒരെണ്ണം എന്തോ ഒരു പ്രോബ്ലം ആയിട്ടിരിക്കുന്നു.
ഒന്നുമില്ല മോളെ,
ഒരു കവർ നെത്തോലി കൊഞ്ച് നൂറ് രൂപ.
നല്ല ഫ്രഷ് മീൻ, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
കണ്ണൻകുടികള നൂറ് രൂപ തരാം.
എടുത്താ
ചേച്ചി അഭിനയിച്ച് ഞാൻ ഒരുപാട് അഭിനയിച്ചാണ്
ഇവിടെ ആകെ പ്രശ്നമാണ്. എല്ലാരും നല്ല സഹകരണം.
ചേച്ചി. നല്ല നല്ല മീനാണ്. ഇപ്പൊ മീൻ ഇത്തിരി വില കുറഞ്ഞു. ഇത് ഞാൻ രാവിലെ വിറ്റ നാല് അഞ്ഞൂറ് രൂപയ്ക്ക്, ഇപ്പൊ മുന്നൂറ് രൂപയ്ക്ക്. മാർക്കറ്റിങ്ങിന്റെ സമയം കഴിഞ്ഞു.
ഇവിടെ എത്ര മണി വരെയാണ് മാർക്കറ്റ്?
ഞാൻ എട്ട് മണി ഒമ്പതര തൊട്ട് ഒരു മണി വരെ ഉണ്ട്.
ആ, ഒമ്പതര തൊട്ട് ഒരു മണി വരെയുള്ള മാർക്കറ്റാണിത്.
ഒരു കവർ നെത്തോലി കൊഞ്ച് നൂറ് രൂപ.
എല്ലാം നല്ല വെയിറ്റ് ഉള്ള ഞണ്ടാണ്. അഞ്ഞൂറ് രൂപ കുറയുമല്ലേ ചേച്ചി?
മൊത്തം നെത്തോലി നൂറ് രൂപ, കൊഞ്ച് നൂറ് രൂപ.
ഞണ്ട് വാങ്ങിച്ചു, കിളിമീന്, കണവ, നെത്തോലി ഇത്ര ഇവിടുന്ന് വാങ്ങിച്ചു. ആദ്യമായിട്ട് ഈ ചന്ത വരികയാണ്, മാർക്കറ്റിൽ വരികയാണ് ആദ്യമായിട്ട്. ചേച്ചി
അപ്പൊ നല്ല മീൻ കിട്ടിയല്ലോ.
അത് അഞ്ഞൂറ് രൂപ പറഞ്ഞു.
ഒരെണ്ണം അഞ്ഞൂറ് രൂപ.
നാനൂറ്റമ്പത് രൂപയ്ക്ക് തരാൻ.
നമ്മളെ അപേക്ഷിച്ച് ലാഭമാണിത്. ഇപ്പൊ ചാകരയല്ലേ നമ്മുടെ ഇതിന്റെ?
ആയില്ല ആയില്ല, അടുത്ത മാസം.
ആണോ? ഓരോരുത്തർ പറയുന്നത് ചാകരയാണെന്ന് കാണിക്കുന്നു.
നീണ്ടാനെ തുറന്നാലേ ആവും.
നമുക്കവിടെ വന്നല്ലേ ഉള്ളില്ലേ? മുന്നൂറ് രൂപ കിലോ. അത്രയൊക്കെയാണ് ഞങ്ങളുടെ വില. അത് ഞങ്ങൾക്ക് ന്യായമാണത്. ഇവിടുത്തെ ഈ മാർക്കറ്റിലുള്ളവരെല്ലാം നല്ല സഹകരണമായിരുന്നു കേട്ടോ. ചില മാർക്കറ്റിൽ ചെന്നാൽ ഭയങ്കര പ്രോബ്ലമാണ്, പക്ഷെ ഇവിടെ അങ്ങനെ അല്ലായിരുന്നു. എല്ലാവരും വീഡിയോ പിടിക്കാൻ വേണ്ടി കാത്തിരുന്നില്ലേ?
നൂറ് രൂപ ഒരു കവർ നെത്തോലി.
സിനിമയിലെടുത്ത്, എല്ലാവരും സിനിമയിലെടുത്ത്. പൈസ കിട്ടുന്നോ?
തന്ന് തന്ന്.
ഓക്കെ, അപ്പൊ ശരി ചേച്ചി. Okay okay, bye. എല്ലാവർക്കും നാണോ? അതിനെന്ത്, ഇരിക്കട്ടെ. ആ അമ്മൂമ്മ ഇവിടെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കും. ഇവിടെ എന്താ, ഇവിടെ എന്തുവാ സംഭവം? സംഭവം ഒരു കവറിങ് തന്നെ, ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിലിടാം. ഈ മാർക്കറ്റിൽ എ ടു ഇസഡ് വരെയുള്ള സാധനങ്ങളുണ്ട് ഇവിടെ. അല്ല, നല്ല ക്ലീൻ ആണ് കേട്ടോ. ഈ അമ്മൂമ്മ വിൽക്കുന്നത് ഈ കവർ മാത്രമാണ്. അമ്മൂമ്മയ്ക്ക് കൈ വയ്യ,
കാല് വയ്യ, ഗുളിക കഴിച്ചു.
മൊത്തത്തിൽ അവശ്യ കലാകാരിയാണ് അമ്മൂമ്മ.
ഒരാളെ മലപ്പുറം സൈസ്, ഒരാളെ
പ്രാരാബ്ദങ്ങൾ കൂടുതലുണ്ട് അമ്മൂമ്മയ്ക്ക്. ഇനി ഞാനിവിടുന്ന് പോവാ. അപ്പൊ ശരിയെങ്കിൽ, അപ്പൊ ഞാൻ ഈ മാർക്കറ്റിനോട് വിട പറയുകയാണ്. Okay, bye.